ചേർത്തല പി.എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യോത്സവവും ബാലസാഹിത്യ പുരസ്കാര സമർപ്പണവും നടന്നു. പി.എൻ പണിക്കർ സാംസ്കാരിക അക്കാദമി ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യോത്സവവും ബാലസാഹിത്യ പുരസ്കാര സമർപ്പണവും നടന്നു. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന പരിപാടി ടോം ജോസഫ് ചമ്പക്കുളം ഉദ്ഘാടനം ചെയ്തു. ജോസഫ് മാരാരിക്കുളം പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. ഓമന തിരുവിഴ ചടങ്ങിൽ അധ്യക്ഷയായി. പ്രസാദ് തുറവൂർ സ്വാഗതവും ഷീബ വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹയായ വിനയകുമാർ തുറവൂർ, എസ് പുരുഷോത്തമൻ, മീനാക്ഷിയമ്മ, വിശ്വംഭരൻ സാഹിതി, എരമല്ലൂർ വിജയൻ, ബാലാമണി ബാല എന്നിവർ സംസാരിച്ചു.
തന്റെ കഴിവുകളെല്ലാം അതിനേക്കാൾ ഭംഗിയായി, മുമ്പോട്ടായിരുന്നതിനേക്കാൾ ഭംഗിയായി ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിന് നൽകത്തക്ക രീതിയിൽ ജീവിത പ്രശ്നങ്ങളിലും ആരോഗ്യ പ്രശ്നങ്ങളിലും നമ്മുടെ മുമ്പിൽ ഒരു അഭിമാനപാത്രമായി നിൽക്കുന്ന ഓമന ചേച്ചിയെ ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കലാകാരന്മാരെ എന്നും താലോലിച്ച് കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമാണ് കരപ്പുറം അല്ലെങ്കിൽ ചേർത്തല. കുട്ടനാട്ടിൽ ഇവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞു. കുട്ടനാട്ടിൽ ഒത്തിരി സാഹിത്യകാരന്മാരുണ്ട്. പി.എൻ പണിക്കർ എന്ന് പറയുന്ന മഹാൻ ജീവിച്ചിരുന്ന സ്ഥലം, പഠിപ്പിച്ചിരുന്ന സ്ഥലം, പ്രവർത്തിച്ചിരുന്ന സ്ഥലം ആ ഒരു കാലഘട്ടത്തിലെ കുട്ടനാട് തന്നെയായിരുന്നു. നീലമ്പേരൂരുകാരനായിരുന്നു ശ്രീ പി.എൻ പണിക്കർ. അദ്ദേഹം ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ അക്കാദമി ചേർത്തലയിൽ തുടങ്ങിയെന്ന് ആലോചിക്കുമ്പോൾ കുട്ടനാട്ടുകാരനായി എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ മുതൽ ഞാനിതിൽ സജീവ സാന്നിധ്യമാകുന്നത്. ജൂൺ 19-ന് വായനാ ദിനം ആചരിക്കാറായി. അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം സർക്കാർ വെച്ചു. അത് 19 മുതൽ 25 വരെ വീണ്ടും ഒരു വായനാ വാരമായി നാം ആഘോഷിക്കുന്നു.